അല്ല, എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞു പവർ ഗ്രൂപ്പ് ആണുങ്ങളുടെ ഗ്രൂപ്പാണ്. ഞാൻ പറഞ്ഞു അതെന്താ, അതിൽ പെണ്ണുങ്ങളും ഉണ്ടാവും, ഉറപ്പാണ്. അമ്മ ചില സമയത്ത് ചില കാര്യത്തിന് സ്ലോ ആണ്. ഞാൻ ഒരു ഗ്രൂപ്പിലും ഉണ്ടാവാത്തോണ്ടാണ് എനിക്ക് സിനിമ ഇല്ലാത്തത്.
അപ്പൊ സപ്പോർട്ട് ഇല്ലായിരുന്നു.
എനിക്ക് അങ്ങനത്തെ ഒരു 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 പ്രശ്നം ഉണ്ടായിട്ടില്ല മൂപ്പരുടെ അടുത്ത്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കോൺക്ലേവ് എന്ന കോൺസെപ്റ്റേ നടക്കില്ല.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചയാണ് എവിടെയും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം താരസംഘടന അമ്മയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. എന്നാൽ താരസംഘടന അമ്മ പൂർണ്ണമായുള്ള ഒരു പ്രതികരണത്തിലേക്ക് വന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയം നമുക്കില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുന്നതിന്റെ ഇടയിലാണ് ശ്വേതാ മേനോൻ നമ്മോടൊപ്പം ചേരുന്നത്. ശ്വേതാ മേനോൻ നേരത്തെ അമ്മയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, അതിനു മുമ്പ് എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്നു. ശ്വേത, നമസ്കാരം.
നമസ്കാരം.
എവിടെയാണ്?
ഞാനിപ്പോ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വന്ന് ഇതാ ഹോട്ടൽ റൂമിൽ കയറി നിങ്ങൾ എന്നെ പിടിച്ചു.
അതല്ലേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഹേമ കമ്മിറ്റി വിഷയം. ഇതുമായി ബന്ധപ്പെട്ട് താരസംഘടന അമ്മ എടുത്ത നിലപാട് വളരെ വൈകി എന്ന ഒരു നിലപാടിൽ ശ്വേത ഉറച്ചു നിൽക്കുന്നു.
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അവർ എത്ര സമയം എടുത്തു. പക്ഷെ എന്തോ ഷോ എന്തൊക്കെ ഞാൻ കേട്ടു, ഷോ ഉണ്ടായിരുന്നു, റിഹേഴ്സൽ. അപ്പോ അതിന്റെതായ ഒരു പ്രശ്നങ്ങൾ, ടെക്നിക്കൽ പ്രശ്നങ്ങളാണ്. അതിനിപ്പോ നമുക്ക് അതിന് നെഗറ്റീവായിട്ട് നോക്കാം, പോസിറ്റീവായിട്ട് നോക്കാം. സോ അത് that's I know that ഒരു സ്പെഷ്യലി എല്ലാവരും അറിയാലോ, ഇക്കയ്ക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യുന്ന സമയത്ത് അതിലെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു കാര്യങ്ങൾ പറയണമെങ്കിൽ അതും ഇത്ര നിസ്സാരമായ ഒരു ടോപ്പിക് ഒന്നുമല്ല, ഭയങ്കര സീരിയസ് ആയ ടോപ്പിക് ആയതുകൊണ്ട് I am sure they would have taken their own time.
അല്ല, അങ്ങനെയെങ്കിലും ഇതൊന്നും ഒരു എക്സിക്യൂട്ടീവ് യോഗം ചേരാനൊക്കെ ആളുകളില്ല എന്നുള്ള വാദം ഉന്നയിച്ചവർ, എന്നാൽ ഒരു സൂം മീറ്റിംഗ് വിളിക്കാം, വാട്സാപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ട് മീറ്റിംഗ് വിളിക്കാം. അന്ന് 19-ാം തീയതി തന്നെ യോഗം ചേരണമെന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. എന്നാൽ ഭിന്നാഭിപ്രായമാണ് അവിടെ ഉണ്ടായത്. ഇതിനു മുമ്പ് ശ്വേതാ മേനോൻ എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അന്നും പല പ്രശ്നങ്ങളുണ്ടായി, നമ്മളൊക്കെ അന്ന് ഇടപെട്ടിട്ടുണ്ട്. അത്തരമൊരു നിലപാട് എടുക്കുമ്പോൾ പെട്ടെന്ന്
അല്ല, ഞാൻ ഇതിന്റെ മുമ്പേ ഒരുപാട് ഒരുപാട് പ്രാവശ്യം ഈ സൂം മീറ്റിംഗ് ചെയ്യാം, അല്ലാതെ നമുക്കൊരു എന്താ പറയാ മീറ്റിംഗ് എന്തുകൊണ്ട് നമുക്ക് സൂം മീറ്റിംഗ് ചെയ്തുകൂടാ, അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു നിലവാരം എന്തുകൊണ്ട് അത് മാറ്റാനുള്ള സമയമായി. Because നമുക്ക് എല്ലാ സമയത്തും എല്ലാരും നടീ നടന്മാരെ ബിസിയായ ആർട്ടിസ്റ്റാണ്. അപ്പൊ എല്ലാരും ഒരുമിച്ച് ഒരു വേദിയിൽ, അതും നമുക്കൊരു കോറം വേണം. ആ കോറം കിട്ടിയില്ലെങ്കിൽ അത് നടക്കൂല. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ why not അത് സൂം മീറ്റിംഗ് ഇനിയെങ്കിലും ഈ ഒരു എന്താ പറയാ EC people അത് തുടങ്ങണം എന്നൊക്കെ ഞാൻ പറയുന്നു,
തീർച്ചയായിട്ടും
അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ്. എനിക്കറിയാം ശ്വേതാ മേനോൻ പല ഒരു അഞ്ചോ ആറോ കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ ഒറ്റയ്ക്ക് കയറി ഇറങ്ങുകയാണ്. അന്നൊക്കെ ശ്വേതാ മേനോന്റെ കൂടെ ഇന്ന് കുറെ മാധ്യമങ്ങളുണ്ട്, കുറെ സുഹൃത്തുക്കളുണ്ട് എന്ന കാര്യം എനിക്കറിയാം. ഇപ്പോൾ ഹേമ കമ്മിറ്റി പുറത്തുവിട്ടിരിക്കുന്ന ഗുരുതരമായ ആരോപണം കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
I am very happy. ഈ നമ്മൾ പറയില്ലേ, ഇത്രേ വർഷങ്ങൾ എടുത്തു ഇതൊക്കെ ഒന്ന് പുറത്തു വരാനും അല്ലാതെ, പക്ഷെ ഇതുകൊണ്ട് എന്തെങ്കിലും നടക്കുവോ എന്ന് ചോദിച്ചാൽ that's a big question mark. പക്ഷെ ഇത് നമ്മൾ പറയില്ലേ, പക്ഷെ ഒരു നല്ലൊരു സ്റ്റാർട്ട്, ബേബി സ്റ്റെപ്പ് എന്നെങ്കിലും പറയാം, പക്ഷെ നല്ലൊരു സ്റ്റാർട്ട്. പക്ഷെ നമ്മുടെ ഇൻഡസ്ട്രി ഇത്ര മോശമൊന്നുമല്ല. ആൾക്കാർ വിചാരിക്കുന്ന, നമ്മുടെ പൊതുജനങ്ങൾ വിചാരിക്കുന്നു ഭയങ്കര മോശമായ ഒരു ഇൻഡസ്ട്രിയാണ്, അങ്ങനെയാണ്, അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അത് ഞാൻ തീരെ പറയില്ല. ഇത് കുറച്ച് ആൾക്കാർ, അതിന്റെ പേഴ്സൻറ്റേജ് എന്ത് വേണമെങ്കിൽ ആവാം, 10% ആവാം, 90% ആവാം, അതൊന്നും ഞാൻ പറയില്ല. പക്ഷെ എല്ലാരും ഒരേ പട്ടികയിൽ വരുന്ന ആൾക്കാരല്ല.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആ രീതിക്ക് കാണില്ല. ഇതിന്റെ ഇടയിൽ ഒരാളുണ്ടെങ്കിലും മതിയല്ലോ ഒരു സംഘടനയുടെ പേര് പോകാൻ വേണ്ടി. അപ്പോൾ അതിനുള്ള നടപടിയെടുക്കാൻ സംഘടന പോലെ അമ്മ മുന്നോട്ട് വരേണ്ട കാര്യം ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
യെസ് യെസ്.
ഒരു കാര്യം ചോദിക്കട്ടെ ശ്വേത, ഇതിനു മുമ്പ് താരസംഘടന അമ്മയില് പല പെൺകുട്ടികളും പരാതി നൽകിയിട്ടുണ്ട്.
ആ
നമുക്കറിയാം 2018 ഒരു സംഭവം പരാതി നൽകിയെന്ന് പറഞ്ഞ ഒരു പരാതി വീണ്ടും ഒരു പെൺകുട്ടി നൽകിയിട്ടുണ്ട്. പക്ഷെ അന്ന് പരാതി നൽകിയിട്ട് ഒരു നടപടിയും എടുക്കാതെ വന്നപ്പോൾ എങ്ങനെ താരസംഘടന വിശ്വസിച്ചുകൊണ്ട് ഒരു വനിതാ മെമ്പർ എനിക്കെതിരെ ഒരു ആരോപണം, എനിക്കെതിരെ ഒരു പീഡന ശ്രമം ഉണ്ടായി, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, മറ്റ് സഹപ്രവർത്തകരിൽ നിന്നും ഉണ്ടായി, അന്ന് കൊടുത്ത് പരാതികൾ സ്വീകരിക്കാതെ പിന്നെ എങ്ങനെ താരസംഘടന വിശ്വസിച്ച് അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പരാതിയുമായിട്ട് മുന്നോട്ട് പോകും?
ഇക്ക, ഇത് ടോട്ടലി റോങ് ആയ ഒരാളോടാ ചോദിക്കുന്നത്. ഞാൻ അമ്മയിൽ കംപ്ലൈന്റ് കൊടുക്കാനൊന്നും വെയിറ്റ് ചെയ്യാറില്ല. ഞാൻ നേരെ പോലീസും നമ്മുടെ നിയമപരമായ ഒരു നീക്കമാണ് എപ്പോഴും എടുക്കാറുള്ളത്. Because നമ്മളിപ്പോ അമ്മ എന്തുകൊണ്ട് ഇപ്പൊ നമ്മൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് അത് കറക്റ്റ് സമയത്ത് ഇന്നത്തെ പ്രശ്നം ഇന്ന് നമ്മൾ സോൾവ് ചെയ്യാനല്ലാതെ അതിന്റെ ആ ഒരു സോൾവ് ചെയ്യാനുള്ള ആ ഒരു പാദത്തിൽ നമ്മൾ കേറിയില്ലെങ്കിൽ നമ്മൾക്ക് ഇത് ഈസി വന്ന് അത് ജോയിൻ ചെയ്ത് അങ്ങനത്തെ ഒരു സോറി അത്ര സമയമൊന്നുമില്ല. ആ കുറ്റക്കാരന് അപ്പപ്പ പിടിച്ചില്ലെങ്കിൽ കാര്യമില്ല, മനസ്സിലായോ?
മനസ്സിലായി?
അതുകൊണ്ട് ഞാൻ അമ്മ സംഘടനയെ കുറ്റം പറയില്ല. Because എനിക്കറിയാം, ഞാൻ ആ ഭാഗത്ത് ആ ഒരു സൈഡിൽ ഇരുന്നുകൊണ്ട് ഞാൻ പറയാണ്, കുറച്ച് ഒരു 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 സ്ലോ പ്രോസസ് ആണ് അത്. കുറച്ച് ഫാസ്റ്റ് പേസ് ആക്കാനുള്ള സമയം ആയി കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ കുറച്ചൊന്നൊരു സ്ലോ ആണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. 2018-ൽ ഒരു പെൺകുട്ടിക്ക് ഒരു വിഷയമുണ്ടായപ്പോൾ അന്ന് അമ്മയിൽ പരാതി നൽകുന്നു. ആ പരാതിയിൽ മേൽ ഒരു ചർച്ച പോലും ചെയ്യാതെ ആ പെൺകുട്ടിയുടെ പരാതിനെ ആരും ആ ഒരു മുഖവിലക്കെടുത്തില്ല എന്ന് അറിഞ്ഞിരുന്നു. ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് ഇമെയിലായിട്ട് വീണ്ടും പറഞ്ഞു, അന്ന് ഞാൻ പരാതി തന്നിരുന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ശ്വേത പറഞ്ഞു, ശ്വേത ഒറ്റയ്ക്ക് പോരാടുന്നു, അന്ന് തന്നെ പ്രതികരിക്കുന്നു. ചില കുട്ടികൾക്ക് അങ്ങനെ പ്രതികരിക്കാൻ കഴിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ 2018 ജൂൺ തൊട്ടിട്ട് ഞാനുണ്ട്, EC member ആയിരുന്നു. I don't know, അങ്ങനെ എന്തെങ്കിലും പാലിച്ചപ്പെട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. I don't remember അങ്ങനത്തെ ഒരു കാര്യം. പക്ഷെ 2 ദിവസം മുമ്പേ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ഞാൻ വായിച്ചു. ആ കുട്ടീന്റെ
2018ആണോ എന്റെ ഒരു ഡൗട്ടാണ്, 16ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഒന്ന് ക്ലിയർ ചെയ്യാണ്.
Because ഞാൻ വന്നു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതില്ല.
അപ്പൊ 2016ആണ്, 16ആണ്.
അതാണ് ഞാൻ പറയണത്. വൈ എന്ന് പറഞ്ഞ ഒരുപാട് വൈസ് ഉണ്ട്, പക്ഷെ വൈന്റെ ഉത്തരം എല്ലാം സി, എനിക്ക് എന്തുകൊണ്ടാണ് ഇത്ര സ്ലോ ആയ ഒരു മൊമെന്റും എത്ര, I don't know, I don't know, I have no answer.
അങ്ങനെ ആകാൻ പാടില്ല, അതിൽ ഉറച്ചു നിൽക്കുന്നു. സ്ലോ ആകാൻ പാടില്ല.
യെസ്, സ്ലോ ആവാൻ പാടില്ല. നമ്മളത് എന്തായാലും ഒന്നുമില്ലെങ്കിൽ ഒരു ഇപ്പൊ നമ്മളുടെ സമയത്ത് ഫസ്റ്റ് ECയില് ജഗദീഷ് ഏട്ടനായിരുന്നു മീഡിയ സ്പോക്സ് പേഴ്സൺ. പക്ഷെ മീഡിയ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. എല്ലാം നമ്മൾ വെയിറ്റ് ചെയ്ത് എല്ലാം, സി എവറിഥിങ് is wait. അപ്പൊ ഞാൻ ആ ഭാഗത്ത് ഇരുന്നോണ്ട് ഞാൻ പറയാണ്, എനിക്കറിയാം കുറെ കാര്യങ്ങളും കുറെ തീരുമാനങ്ങൾ കുറച്ച് സ്ലോ ആണ്. ഈ സൂം മീറ്റിംഗ് എന്തായാലും അവര് സ്റ്റാർട്ട് ചെയ്യണം. Because എല്ലാരും ഒരേ സമയത്ത് അമ്മ ഓഫീസിൽ എത്തിയിട്ട് ഒരു തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ it's not possible, it's not possible. And അതുകൊണ്ട് അവര് എന്തായാലും ഓൺലൈനെങ്കിലും മീറ്റിംഗ് ചെയ്തിട്ട് തീരുമാനങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഒരു 48 മണിക്കൂറിന്റെ ഉള്ളിലെങ്കിലും അവർക്ക് കൊടുക്കാനുള്ള ഒരു ഇതുണ്ടാവണം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇപ്പം ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ 66 പേരോളം മൊഴികൾ നൽകിയിട്ടുണ്ട്. അത് സിനിമാ പ്രവർത്തകർ തന്നെയാണ് മൊഴികൾ നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ ആളുകൾക്കെതിരെ ആരോപണം വന്നിട്ടുണ്ട്. പക്ഷേ ഇരകളും വേട്ടക്കാരും ഒരേ ഇതിൽ നിൽക്കുന്നു. ഈ വേട്ടക്കാരുടെ പേര് പുറത്തു വിടാൻ വേണ്ടി ഈ താരസംഘടന ഇന്നലെ അമ്മയുടെ അടുത്ത് ഞാൻ ചോദിച്ചിരുന്നു, ജനറൽ സെക്രട്ടറി അടുത്ത് ചോദിച്ചിരുന്നു, ഇതിൽ കോടതിയെ സമീപിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആലോചിച്ച് തീരുമാനിക്കാന്നാ പറയുന്നത്. ആ വേട്ടക്കാരുടെ പേര് പുറത്തു വിടേണ്ടതല്ലേ?
ഞാൻ പറയണത് പേരുകൾ പുറത്തു വന്നാലല്ലേ എന്തെങ്കിലും ചർച്ചകൾ നടക്കാൻ പറ്റുള്ളൂ. പേരുകൾ പുറത്ത് വിടണോ ഇല്ലേ എന്ന് ഒരു വിക്ടിമാണ് അത് തീരുമാനിക്കേണ്ടത്. മനസ്സിലായോ? ലോ എല്ലാം പിന്നെയാ വരുന്നത്. എനിക്ക് ഇയാളുടെ അടുത്ത് പ്രശ്നമുണ്ട് എന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടാവണം ആദ്യം.
അങ്ങനെ ഒരു ഇരയുടെ പേര് വന്നില്ല, വേട്ടക്കാരന്റെ പേര് പുറത്തു വിടാമല്ലോ.
അല്ല, എന്ത് ഈ എര ആൻഡ് വേട്ടക്കാരൻ പറഞ്ഞിട്ട് എന്തുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാനുള്ള എന്താണ്? വൈ ഒരു പെണ്ണിന് എന്തുകൊണ്ട് മുന്നോട്ട് വന്നൂടാ? എന്തിനാണ് എല്ലാം നമ്മളൊരു മാറി മറിഞ്ഞ് എല്ലാം ഇരിക്കുന്നത്? വൈ? നമ്മൾ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ പണിയെടുക്കുന്ന ആൾക്കാരല്ലേ, നമ്മൾ തൊഴിൽ പറഞ്ഞ് നമ്മൾ കാശ് വാങ്ങുന്ന ആൾക്കാരല്ലേ, എന്തുകൊണ്ട് പറയാനുള്ള ധൈര്യമില്ല? എന്തുകൊണ്ടൊരു ഇതായിട്ട്, സോറി, എല്ലാവർക്കും അവരുടേതായ രീതിയിൽ അഭിപ്രായങ്ങളുണ്ട്.
പറഞ്ഞത് ശരിയാണ്. അന്ന് പ്രതികരിച്ചവര് വീട്ടിലിരിക്കേണ്ട വന്നു. ഇപ്പൊ ശ്വേത തന്നെ പറയുന്നു ഞാനും അങ്ങനെ ഇരിക്കേണ്ട വന്നില്ല. അപ്പൊ പ്രതികരിച്ചാൽ അങ്ങനെ ഇരിക്കേണ്ടതായി വരും. അതുകൊണ്ടാണ് ഈ ഭയം എല്ലാവർക്കും.
അതെ, ഉണ്ട്, അതൊക്കെ ഉണ്ട്. സി, അതാ ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും എന്റെ പോലെ പോസിറ്റീവോ ഭയങ്കര നോർമലായിട്ട് എന്താ പറയാ ഈ ഒരു മറ്റേ സിറ്റുവേഷൻ എടുക്കണം എന്ന് നിർബന്ധമില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഫാമിലി സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് I am okay about everything.
ഈ സിനിമ മേഖല ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. 15 പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പ്,
എന്തൊക്കെ പറയുന്നുണ്ട്. ആ
പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്.
എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ
അല്ല, അത് അറിഞ്ഞല്ലോ. അപ്പോൾ അതേക്കുറിച്ച് എന്താണ് ശ്വേതയ്ക്ക് പറയാനുള്ളത്?
അല്ല, എന്നോട് കുറച്ച് ആൾക്കാർ പറഞ്ഞു പവർ ഗ്രൂപ്പ് ആണുങ്ങളുടെ ഗ്രൂപ്പാണ്. ഞാൻ പറഞ്ഞു അതെന്താ, അതിൽ പെണ്ണുങ്ങളും ഉണ്ടാവും, ഉറപ്പാണ്. സിനിമ എന്ന് പറഞ്ഞാൽ ആണും പെണ്ണിന്റെ ആണല്ലോ,
ആ പവർ ഗ്രൂപ്പിൽ സ്ത്രീകളും ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും.
അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ?
ആര് ഈ പവർ ഗ്രൂപ്പ് തന്നെ ഞാൻ കേട്ടത് ഇപ്പൊ 24 മണിക്കൂറിലാണ് ഞാൻ കേട്ടത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പിന്നെ എന്തായാലും ഈ what you mean by power, ഈ സിനിമയെന്ന് മാറ്റി നിർത്തുന്ന ആൾക്കാർ I am 100% sure അവരുണ്ടാവും.
അവരുണ്ടാവും,
അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ
അവരുണ്ടാവും.
ഉണ്ടെങ്കിൽ
അവരാണ് സിനിമയെ നിയന്ത്രിക്കുന്നത്
എന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല ആരാണ്, പക്ഷെ എന്തായാലും ഈ സിനിമയിൽ ഈ ആളെ എടുക്കരുത് ആളെ എടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്ന ചില ഗ്രൂപ്പ്സ് ഉണ്ടാവും. അത് ഗ്രൂപ്പിസം ഉണ്ട്, അത് ഒരു മാറ്റമില്ല.
അങ്ങനെ ശ്വേതയ്ക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എന്ത് ഗ്രൂപ്പിസമോ?
ഗ്രൂപ്പിസത്തില് ഭാഗമായിട്ട് ശ്വേതയെ മാറ്റി നിർത്തേണ്ട രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഒരു ഗ്രൂപ്പിലും ഉണ്ടാവാത്തോണ്ടാണ് എനിക്ക് സിനിമ ഇല്ലാത്തത്. എനിക്ക് ആരെങ്കിലും ഗ്രൂപ്പിൽ എന്തെങ്കിലും കേറ്റുവോ?
ഒരു ഗ്രൂപ്പിലും ഇല്ലാത്തത് കൊണ്ട് സിനിമ കിട്ടുന്നില്ല. അപ്പൊ ഗ്രൂപ്പിസം അതിശക്തമാണ് സിനിമയിൽ.
ആ, ഗ്രൂപ്പിസം ഉണ്ട്, ഗ്രൂപ്പ് ഇല്ലാത്തയും കുറെ ആൾക്കാരുണ്ട്. I won't say 100% എല്ലാം ഗ്രൂപ്പിസം ഗ്രൂപ്പാണ്. ഗ്രൂപ്പ് ഇല്ലാത്ത ഒരു ഇതുമില്ല, ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്. Group I am sure it's a comfort zone. അതുകൊണ്ട് ഞാൻ നെഗറ്റീവ് ഗ്രൂപ്പിസം ഞാൻ നെഗറ്റീവായിട്ട് എടുക്കുന്നില്ല. ചിലപ്പോൾ എനിക്ക് എന്റേതായ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാനാണ് കുറച്ചുകൂടി ഇഷ്ടമുണ്ടാവുക. അപ്പൊ അതുകൊണ്ടുള്ള ഗ്രൂപ്പിസം ഉണ്ടാവും. പക്ഷെ ഇതില് എങ്ങനെ നമുക്ക് വേറെ ആൾക്കാരെ പണി കൊടുക്കാതെ ഇരിക്കുക എന്ന് ആലോചിക്കുന്ന ആൾക്കാരാണ് നെഗറ്റീവായിട്ട് ഞാൻ എടുക്കുക. They are the ones. നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അത് ഞാൻ നെഗറ്റീവായിട്ട് എടുക്കില്ല.
തീർച്ചയാണ്. അവിടെ ഏറ്റവും ആരെങ്കിലും വന്നോ? അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ശ്വേത കോടതികൾ കയറി ഇറങ്ങിയാണ്.
സോറി.
ശ്വേതയ്ക്കൊരു വിഷയമുണ്ടായപ്പോൾ നമുക്കറിയാം, ഒരു കാലത്ത് ഇലക്ഷന്റെ എനിക്ക് തോന്നുന്നു നെഹ്റു വെള്ളംകളിക്ക് പോകുമ്പോഴുള്ള സംഭവം, അന്നൊക്കെ ശ്വേതയെ അമ്മ സഹായിച്ചിരുന്നു ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ.
അമ്മ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫെഫ്ക സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ബി ഉണ്ണികൃഷ്ണൻ, ബി ഉണ്ണിയേട്ടൻ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടില്, ഇടവേള ബാബു ചേട്ടൻ ഉണ്ടായിരുന്നു, സുരേഷ് കുമാർ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ലാലേട്ടൻ വിളിച്ചിട്ടുണ്ട്, ദിലീപ് ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയാ മമ്മൂക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഞാൻ നോ പറയില്ല, അതാ ഞാൻ പറഞ്ഞത്. പക്ഷേ അവര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവര് നമ്മളുടെ എല്ലാം എല്ലാം അല്ല ഇക്ക. ഞാൻ അതാ പറയണത്, നമ്മളെ സപ്പോർട്ട് സി, നമ്മളുടെ ഇൻഡസ്ട്രി നമ്മൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നു ആ percentage depends on many other things. ആ സമയത്ത് എനിക്ക് തോന്നുന്നു അവർക്ക് എന്തോ തോന്നി എന്നെ സപ്പോർട്ട് ചെയ്യാൻ. പക്ഷെ എന്താ പറയാ, പോലീസ് സ്റ്റേഷനിൽ പോകുന്നത് ഞാന്, കേസ് നടത്തിയത് ഞാന്, അതിന് ഞാൻ അമ്മേനെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിയല്ല. പിന്നെ നമ്മളെന്നെ നമ്മളുടെ നമ്മളെ നമ്മളുടെ
പിന്നീട് അവർക്ക് വേണമെങ്കിൽ കോടതി പോകുമ്പോ, അവർക്ക് വേണമെങ്കിൽ ശ്വേതയൊക്കെ കോടതി പോകുമ്പോൾ ഒരു സംഘടനയുടെ ആളെന്ന നിലയിൽ സംഘടനയ്ക്ക് വേണമെങ്കിൽ കോടതിയിൽ കക്ഷി ചേരാമായിരുന്നു. അങ്ങനെയൊന്നും ചേർന്നിട്ടില്ല.
അതൊന്നും ഞാൻ പ്രതീക്ഷിക്കണമില്ല. അതൊക്കെ പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ വലിയ I don't think so.
അത് തന്നെയാണ് ഇന്നലെ സിദ്ദീഖ് പറഞ്ഞത്, കോടതി പോകുന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കാമെന്ന്. കക്ഷി ചേരുമോ എന്ന് ചോദിച്ചപ്പോൾ ആരെങ്കിലും ഹർജിയുമായി പോയാൽ കക്ഷി ചേരുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നും തീർത്തു പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും അമ്മയിൽ നിന്നും ഇപ്പൊ ആര് കോടതി പോയാലും കക്ഷി ചേരാനൊന്നും അമ്മയൊന്നും വരില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ് അല്ലെ?
അതെന്തിനാ പ്രതീക്ഷിക്കണത്? ഞാൻ അതാ വിചാരിക്കണത്.
പ്രതീക്ഷിക്കുന്നവർ അസ്ഥാനത്ത്,
അത്രേ ഉള്ളൂ.
അത്രയാണ് കറക്റ്റ്. എനിക്ക് തോന്നുന്നു ശ്വേത വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് തോന്നുന്നു, മെമ്പർ ആയിരിക്കുമ്പോൾ IC കമ്മിറ്റിയിലുണ്ടായിരുന്നു ഇല്ലേ? കമ്മിറ്റി എന്ന് രൂപീകരിച്ച് കമ്മിറ്റിയിൽ
ചെയർപേഴ്സൺ ആയിരുന്നു. ചെയർപേഴ്സൺ ആയിരുന്നു.
ഒരു സുപ്രഭാതത്തിൽ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കുന്നു. അവിടെ ഉണ്ടായ ഇഷ്യൂ ഒക്കെ അന്ന് നമുക്കറിയാവുന്നതാണ്. രാജിവെക്കുന്നു. അങ്ങനെ രാജിവെച്ച് കഴിഞ്ഞപ്പോൾ അമ്മയിൽ നിന്നും എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായെന്ന് ഞാൻ ചോദിക്കുന്നില്ല. അപ്പോൾ അത്തരം ഒരു കമ്പനി, ഒരു IC രൂപീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യത്തിന് അവിടെ മുഖവിലയ്ക്ക് എടുക്കാത്തവർ ഉണ്ടാകാറുണ്ടോ? അതുകൊണ്ടാണല്ലോ രാജി.
ഓ, ഉണ്ട് ഉണ്ട്. അത് അമ്മ എന്ന് ഞാൻ ഈസി ആയ ഒരാൾക്കാരല്ല, ഒരു എവിടേക്കോ ഒരു എനിക്ക് ആ സമയത്ത് ICC നമ്മളുടെ ഇൻഡസ്ട്രിയിൽ വേണോ എന്ന് എനിക്ക് തോന്നിയില്ല. രണ്ടാമത്തെ കാര്യം, ഒരു എവിടേക്കോ ഒരു പുച്ഛം, റെസ്പെക്ട് ഇല്ലായ്മ. ആൻഡ് I don't think, എന്താ പറയാ, എനിക്കൊരു സ്ഥാനം കിട്ടിയിട്ട് ഞാൻ എല്ലാ സ്ഥലത്തുനിന്നും റെസ്പെക്ട് അല്ല, പക്ഷെ I think ICC ഭയങ്കര ഗുരുതരമായ ഒരു പൊസിഷനാണ് ഞാൻ പറയുന്നത്, ഭയങ്കര ഡേഞ്ചറസ് ആയ ഒരു പൊസിഷനാണ്. അതിന് നമ്മൾ നിസ്സാരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. സോ എനിക്ക് തോന്നി ഞാൻ എലക്ട് ചെയ്ത ഒരു മെമ്പറായ, ഒരു വൈസ് പ്രസിഡന്റ് ആയ, അതാണ് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ്, not ICC member. അതുകൊണ്ട് ഞാൻ അവിടുന്ന് രാജിവെച്ചു.
അപ്പൊ ഒരു പുച്ഛം,
എനിക്ക് തോന്നി ഇത് ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇതിൽ എനിക്ക് ഒരു റെസ്പെക്റ്റും ഉണ്ടാവില്ല, ഒരു വാല്യൂ ഉണ്ടാവില്ല, എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പൊ I just thought I back out.
കമ്മിറ്റിക്ക് ഒരു ഫുൾ സ്വാതന്ത്ര്യം കിട്ടില്ല അല്ലേ?
ഇല്ല, കിട്ടില്ല.
അതില് ഒരു ഭരണം മറ്റാളുകളുടെ കയ്യിലേക്ക് പോകുന്നു.
കേട്ടില്ല.
നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾക്കൊരു പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുകയില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ അംഗീകരിക്കുകയില്ല. പിന്നീട് അവർ കൂടി ആലോചിച്ചിട്ട് ഒരു ഫൈനൽ തീരുമാനം അവർ തന്നെ എത്തിക്കുകയാണ്.
പക്ഷെ ഞാൻ എന്റേതായ തീരുമാനങ്ങൾ തന്നെ എടുക്കാറുള്ളത്. ഞാൻ ഒരാളെ ദ്രോഹിക്കാനുള്ള ഒരു തീരുമാനം എടുക്കാറില്ല. ഞാൻ സെൽഫിഷ് ആയ തീരുമാനങ്ങളും എടുക്കാറില്ല. ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അങ്ങനെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാറില്ല.
ഈ IC കമ്മിറ്റിയിൽ നിന്ന് മാറിയതിനു ശേഷം അമ്മയിൽ നിന്നുള്ള ഒരു പ്രതികരണം ശ്വേതയോടുണ്ടായിരുന്നത് എങ്ങനെയായിരുന്നു ആ സമയത്തൊക്കെ?
അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഇലക്ഷനിൽ നിൽക്കാത്തത്.
അപ്പൊ സപ്പോർട്ട് ഇല്ലായിരുന്നു.
Twinkle twinkle little star.
ഇല്ല, ഇതിൽ നിന്ന് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും എന്താ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നമ്മൾ ഈ ഹേമ കമ്മിറ്റിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം ഇന്നലെ തൊട്ട് രഞ്ജിത്ത്, നമുക്കറിയാം സംവിധായകൻ രഞ്ജിത്ത്, ശ്വേത വെങ്കട് അഭിനയിച്ച പടമാണല്ലോ പാലേരി മാണിക്യം,
Rock and roll and Paleri Manikyam.
അതിലെ രഞ്ജിത്തിനെതിരെ ഇന്നലെ ഒരു ആരോപണം ഒരു ബംഗാളി നടി ഉന്നയിച്ചിട്ടുണ്ട്. അത് കേട്ട് കാണും, വാർത്തകൾ അറിഞ്ഞു കാണും.
അല്ല, ഞാൻ അറിഞ്ഞത്, ഞാൻ മറ്റേ ഫുൾ ഇന്റർവ്യൂ കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ അറിഞ്ഞു. യെസ്.
അത്തരമൊരു സംഭവം ഉണ്ടായി അറിഞ്ഞു എന്ന് പറയുന്നു. ആ ഒരു സ്ഥാനത്ത് ഒരു ഡയറക്ടറാണ് ഒരു പെൺകുട്ടിയോട് ആ രീതിക്ക് ഒരു പെരുമാറ്റം, ആ പെൺകുട്ടി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പോലും സഹായിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഹലോ. ആ
അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനം ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയാണ്. അത്തരമൊരു സ്ഥാനത്തിരിക്കുന്ന ആള് ഇനി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനാണോ?
ഈ ആളുടെ സ്ഥാനം അങ്ങനെ എന്തെങ്കിലും ബ്ലെയിം അതിൻ്റെതായ ഒരു നിലപാടെടുത്ത് and then she has to, I think that's the only solution.
അതെ, അതിന്റെ ഉത്തരം ഒന്നും കൂടെ പറയോ എനിക്ക്?
അത് നിയമത്തിന്റെ രീതിയിൽ തന്നെ പോട്ടെ മുന്നോട്ട്. അപ്പൊ മീൻസ് അത് നിയമത്തിന്റെ രീതിയിൽ അത് പോട്ടെ. Because എനിക്ക് ഒരാളെ എവിടെ ഇരിക്കണം, എന്ത് യോഗ്യത ഉണ്ട് അല്ലാതെ ഇല്ല എന്ന് പറയാനുള്ള ഒരു ഞാൻ സ്ഥാനത്തും അല്ല, എനിക്ക് അർഹതയില്ല ഒരാളും അല്ല. അത് എനിക്ക് തോന്നുന്നു എടുത്ത് അതിൻ്റെതായ രീതിയിൽ അത് പോട്ടെ.
അല്ല, അങ്ങനെ പറയുമ്പോൾ ഒരു സ്ത്രീ,
എനിക്ക് അങ്ങനത്തെ ഒരു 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 പ്രശ്നം ഉണ്ടായിട്ടില്ല മൂപ്പരുടെ അടുത്ത്.
ശ്വേതയ്ക്ക് അത്ര ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. ഉണ്ടെങ്കിൽ ശ്വേത എന്ന് പ്രതികരിച്ച് ആ ഒരു നടി വന്ന് ഇപ്പോൾ പറയുകയാണല്ലോ, ഉണ്ടായ അനുഭവം പറയാം. ഒരു സ്ത്രീ എന്ന നിലയിൽ ശ്വേതയുടെ ഒരു, താങ്കളും ഒരു ആക്ടേഴ്സ് ആണ്, ഒരു വനിതയാണ്. ആ സിനിമയിലേക്ക് വന്ന ഒരു പെൺകുട്ടിക്കാണ് ഈ അനുഭവം ഉണ്ടായത് എന്നാണ്.
അല്ലല്ല അല്ല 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 ഇക്ക അല്ല അല്ലല്ല അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല ഇക്ക, ആ കുട്ടി പറഞ്ഞോണ്ട് ഞാൻ ആ കുട്ടീന്റെ കൂടെയാണ്. പക്ഷെ ആ കുട്ടി മറ്റേ രഞ്ജിത്തേട്ടന്റെ കൂടെയാണ്, അല്ലാതെ ആ കുട്ടീന്റെ കൂടെയാന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ എന്തായാലും വിക്ടിമിന്റെ കൂടെ തന്നെ ഉണ്ടാവുക.
തീർച്ചയായും
ഓക്കെ, അതിന് പെണ്ണും ആണായിട്ടല്ല ഞാൻ നോക്കുന്നത്. ഓക്കെ, അതിലിപ്പോ രഞ്ജിത്തേട്ടന്റെ കൂടെയാണ്. പക്ഷെ ആ മൂപ്പർക്ക് ആ സ്ഥാനത്തിൽ ഇരിക്കാൻ പറ്റുമോ, അല്ലാതെ ആ ചെയർ മൂപ്പറിനെ മാറ്റണം എന്നൊക്കെ തീരുമാനം ഞാനല്ല എടുക്കുക. ആ സ്ഥാനത്ത് മൂപ്പര് ഇരിക്കണോ ഇല്ലേന്ന് ഞാനല്ല ആ തീരുമാനം എടുക്കുക. അത് അതിൻ്റെതായ രീതിയിൽ നിയമപരമാണ്. ആ ഏത് വശം പോണം അത് ആ രീതിയിൽ പോട്ടെ.
അത് കൃത്യമാണ്. എങ്കിലും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം പ്രസക്തമാണ്. അത്തരം ഒരു സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന സർക്കാരിന്റെ സ്ഥാനത്താണ്, സർക്കാർ നിയമിച്ച് ഇരിക്കുകയാണ്. ഇത്ര ആരോപണം അത് തെളിയിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ നമ്മൾക്കൊരു വ്യക്തി എന്ന നിലയിൽ ഒരു അഭിപ്രായം പറയാം,
സർക്കാർ തീരുമാനിക്കട്ടെ.
ആ സ്ഥാനത്തിരിക്കണോ വേണ്ടയോ എന്നുള്ളത്,
ഉം
അല്ലേ?
ഉം.
ഓക്കെ. ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഇന്നലെ വാർത്താ സമ്മേളനം ജോമോളിന്റെ അടുത്ത് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു, താങ്കൾക്ക് ഇത്തരം ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ജോമോൾ പറഞ്ഞു, എനിക്ക് എൻ്റെ റൂമിൽ ആരും ഒന്നും മുട്ടിയിട്ടില്ല, മറ്റുള്ളവർക്ക് ഉണ്ടായോ എന്ന് എനിക്കറിയില്ല, അവർ അങ്ങനെയൊന്നും ഉണ്ടാകത്തേ ഇല്ല എന്നാണ് ജോമോൾ പറയുന്നത്. ആ ജോമോളിനെയൊക്കെ തള്ളി ഇപ്പോൾ ഉർവശി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. അതൊരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നതാണ്, എക്സിക്യൂട്ടീവ് മെമ്പറാണ്, അത് ഇലക്ഷനിലൂടെ ജയിച്ചതല്ല, സെലക്ട് ചെയ്ത് കയറ്റി ഇരുത്തിയിരിക്കുന്ന ഒരു മെമ്പറാണ്. ആ ഒരു സംസാരം എങ്ങനെയാണ് ശ്വേത കാണുന്നത്?
ഒരു ഇമ്മച്ചുവേർഡ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
അത്ര മാത്രമേ ഉള്ളൂ പ്രതികരണം?
അത്രയേ ഉള്ളൂ. Because ചോദ്യം വേറെ ആയിരുന്നു, ഉത്തരം വേറെ രീതിയിലാണ് വന്നത്. അപ്പൊ എനിക്ക് അതിന്റെ മീനിങ് മനസ്സിലായില്ല.
മീനിങ് ഇത്രേ ഉള്ളൂ, മീനിങ് മനസ്സിലായി ഇത്രേ ഉള്ളൂ. ഇങ്ങനെയൊന്നും ഒരു സംഭവം ഇവിടെ ഉണ്ടാകുന്നില്ല എന്നാ പറയുന്നത്. ആർക്കും ഒരു പ്രശ്നമില്ല എന്നാണ് പറയണത്.
എല്ലാവർക്കും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ പറയില്ല, പക്ഷെ എല്ലാവർക്കും പ്രശ്നം ഇല്ല എന്നും ഞാൻ പറയില്ല.
അങ്ങനെ അത് കറക്റ്റാണ് ശ്വേത പറയുന്നതിൽ ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷെ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ടുള്ള പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ രീതി ശ്വേതയുടെ ഒരു
അതിലൊരു ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അത് ആലോചിച്ച് തന്നെ പറയേണ്ട മറുപടിയാണ് അത്. ശ്വേത പറയുന്നതനുസരിച്ച് എനിക്ക് മനസ്സിലായ ജോമോൾ പറയുന്ന കാര്യത്തിൽ ക്ലാരിറ്റി ഇല്ല എന്ന് മാത്രമാണ് പറയുന്നതെങ്കിലും അത് ശരിയായില്ല എന്നൊരു നയമുണ്ടോ?
ക്ലാരിറ്റി ഇല്ലായ്മ തന്നെയാണ് ശരി ഇല്ലാത്തത്.
തെറ്റല്ലേ അങ്ങനെ പറയുന്നത്?
ആ ഒരു സമയത്ത് സ്പെഷ്യലി ഒരു പ്രസ് കോൺഫറൻസിൽ ഇങ്ങനത്തെ ഒരു സീരിയസ് ആയ ഒരു ടോപ്പിക് സംസാരിക്കുമ്പോൾ yes, it was not the answer. നമ്മൾ ജോമോൾ എന്ന വ്യക്തിനെ പറ്റിയല്ല ചോദിക്കണ്ടായിരുന്നത്, നമ്മൾ സ്ത്രീകളുടെ പറ്റിയാണ് ചോദിക്കണ്ടായിരുന്നത്. അപ്പൊ അത് അവിടെ അതാണ് പ്രശ്നം ഉണ്ടായത്.
ഈ WCCയുടെ പ്രവർത്തനം നമുക്കറിയാം. WCC ആണ് തുടങ്ങി. ആ WCCയുടെ തുടക്കത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി രൂപീകരിച്ചതും. ആ WCCയുടെ പ്രവർത്തനം എങ്ങനെയാണ് കാണുന്നത്?
അത് നമ്മൾ എന്നിട്ടും ചെയ്യാമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
അമ്മയ്ക്കും ചെയ്യാമായിരുന്നു.
പിന്നെ
അമ്മ എല്ലാത്തിനും പിന്നോട്ടാണ്.
കുറച്ച് അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അമ്മ പുറകോട്ടാണോ മുന്നോട്ടാണോ എന്ന് ഞാൻ പറയില്ല. അമ്മ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, നമ്മൾ അത് മറക്കരുത്. പക്ഷെ ചില സ്ഥലത്ത് അമ്മ കുറച്ചൊന്ന് സ്ലോ ആണ്. പുറകോട്ടെന്ന് ഞാൻ പറയില്ല, സ്ലോ ആണെന്നേ പറയുള്ളൂ.
ആണ്. ഇപ്പം സർക്കാർ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. സർക്കാർ 2 മാസത്തുള്ളിൽ നടത്തുന്നു. അവിടെ കഴിഞ്ഞ ദിവസം പാർവതി തിരുവോത്ത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, വേട്ടക്കാർ ഇരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് WCC അംഗങ്ങൾ പറയില്ല, വേട്ടക്കാരെ കൂട്ടിയാണെങ്കിൽ നടത്തുന്നെങ്കിൽ. ഇന്നലെ താരസംഘടന അമ്മയോട് ചോദിച്ചപ്പോഴും കോൺക്ലേവിനെ കുറിച്ച് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയാമെന്ന് സിദ്ദീഖ് പറയുന്നു. എന്നാൽ ജഗദീഷ് അത് കൃത്യമായി പറയുന്നു, ഒരിക്കലും കോൺക്ലേവിന് പങ്കെടുക്കില്ല, അങ്ങനെയാണെങ്കിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ വേട്ടക്കാരിരിക്കുന്ന സ്ഥലത്ത് അമ്മയുടെ പ്രതിനിധികൾ പോയിരിക്കുന്നത് ശരിയാണോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ കോൺക്ലേവ് എന്ന കോൺസെപ്റ്റേ നടക്കില്ല.
എന്തുകൊണ്ട്?
അതാണ് ഈ that's not possible. Obviously അവിടെ തന്നെ ഇടിപിടി നടക്കും. കോൺക്ലേവ് നടക്കില്ല, ICC നടക്കില്ല, ട്രൈബ്യൂണൽ നടക്കുമോ അതും എനിക്ക് ഡൗട്ടാണ്. It's not possible, it's not possible. ഇക്ക ഈ news കുറച്ച് ദിവസത്തെ ഒരു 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 വാല്യൂ മാത്രമേ ഉള്ളൂ. ഇതൊരു ബേബി സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും ഈ ന്യൂസിന്റെ ഒരു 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 കാലാവധി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ ന്യൂസിന് ഒന്നും ഉണ്ടാവില്ല വാല്യൂ. Because അങ്ങനെയാണ് ഈ ചർച്ചകൾ നടക്കുന്നത്, മുന്നോട്ട് പോകുന്നത്. ഇത് ഇൻഡസ്ട്രി ഓരോരോ വ്യക്തി ഇത് സീരിയസ് ആയി എടുത്തില്ലെങ്കിൽ ഇതിനൊരു വാല്യൂ കിട്ടില്ല. ഇതിലിപ്പോ 100 ആൾക്കാർ, നമ്മളിപ്പോ 600 ആൾക്കാരുണ്ടല്ലോ, അതിലിപ്പോ എനിക്ക് തോന്നുന്നു ഒരു 200, 250, 300 ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. ഈ 300 ആൾക്കാർ ഓരോരുത്തരും ഇത് സീരിയസ് ആയി എടുത്താൽ മാത്രമേ ഈ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുള്ളൂ. ഓക്കെ, പക്ഷെ ഇതിലിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇതിലൊരു 5 ആൾക്കാർ ഇതിന് നോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? സിനിമ നിൽക്കുവോ? നോ. സിനിമ സിനിമയുടെ രീതിയിൽ പോവും. പ്രൊഡ്യൂസേഴ്സ് വരാൻ നിൽക്കുവോ? നോ. ഫൈനാൻസേഴ്സ് വരാൻ നിൽക്കുവോ? നോ. ഡയറക്ടേഴ്സ് വരാൻ നിൽക്കുവോ? നോ. ഒന്നും നിൽക്കാൻ പോണില്ല. എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും? പ്രോബ്ലംസ് അതേ ലെവലിൽ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്താൽ മാത്രമേ ഒരു ഹീറോ എനിക്ക് എന്റെ പൈസ കിട്ടിയിട്ടില്ല എന്നുള്ള കംപ്ലൈന്റ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. സ്ത്രീകൾ എത്രയോ പ്രാവശ്യം വിളിക്കാറുണ്ട്, പേയ്മെന്റ് കിട്ടിയിട്ടില്ല, സോറി പേയ്മെന്റ് കിട്ടിയിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ല, ചെക്ക് ബൗൺസ് ആവുക, സിനിമ റിലീസ് കഴിഞ്ഞിട്ട് പൈസ തരാമെന്ന് പറഞ്ഞ് പൈസ കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ ആണുങ്ങളുടെ നിങ്ങൾക്ക് മറ്റേ പൈസ നിർത്താൻ പറ്റുമോ? Not at all. അതുകൊണ്ടല്ലേ അവരെല്ലാരും പ്രൊഡ്യൂസറായി മാറുന്നത്. നമുക്കതൊന്നും കിട്ടില്ല. പക്ഷെ അത് കംപ്ലൈന്റ് ആയിട്ട് നോക്കിയാൽ മാത്രമേ അത് എനിക്ക് അത് ചില സമയത്ത് എനിക്ക് തോന്നും എനിക്ക് രണ്ട് വഴിയേ ഉള്ളൂ, either I get depressed or അതിന് വെരി ഒരു കോമഡി ആയിട്ടോ അല്ലാതെ ഒരു ലൈറ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മൾ വേറെ വഴി നമ്മൾ പോവുക. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ഈ വേറെ വഴിയിൽ പോകുന്നതാണ് എനിക്ക് നല്ലത്. ഞാൻ depression, I don't allow people to dominate me, അത്രേ ഉള്ളൂ. എനിക്ക് എന്റെതായ രീതിയിൽ ഞാൻ ജീവിക്കും. എനിക്ക് സെൽഫ് റെസ്പെക്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഇത് എൻ്റെ തൊഴിലാണ്, ഇത് എൻ്റെ ജീവിതമല്ല. അപ്പൊ ഞാൻ വർക്ക് ചെയ്താൽ അതിൻ്റെതായ പൈസ ഞാൻ ചോദിക്കുന്നത് എനിക്ക് കിട്ടണം എന്ന് എനിക്ക് നിർബന്ധമാണ്.
തീർച്ചയാണ്, തീർച്ചയാണ്. നമ്മൾ ജോലി ചെയ്താൽ അതിന്റെ പൈസ കിട്ടണമെന്നുള്ള കാര്യം നിർബന്ധമാണ്. ഈ പറഞ്ഞ പോലെ കോൺക്ലേവ് നടക്കില്ല എന്ന് ശ്വേത ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് വരും ദിവസങ്ങൾ കാണാം. എന്തായാലും ഒരു പവർ ടീമുണ്ട്, പവർ ടീം നിയന്ത്രിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമായി തന്നെ ശ്വേത പറയുന്നു. എന്തായാലും ശ്വേത, അമ്മയെ ഒന്ന് സ്ലോ ആണ്, അമ്മ മുന്നോട്ട് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ എനിക്കും പറയാൻ കഴിയുള്ളൂ.
അമ്മ സ്ലോ എന്ന കാര്യം അങ്ങനെ പറയരുത്. അമ്മ ചില സമയത്ത് ചില കാര്യത്തിന് സ്ലോ ആണ്.
ആ സ്ലോ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
യെസ്, ഇനി സൂം മീറ്റിംഗ് എല്ലാം ലോകം മുഴുവൻ മീറ്റിംഗ് ചെയ്യേണ്ട. ഇനി സൂം മീറ്റിംഗ് അവർ തുടങ്ങിയേ പറ്റൂ.
തീർച്ചയായിട്ടും ഇത്രയും നേരം സമയം ഈ തിരക്കിന്റെ ഇടയ്ക്ക് ഈ ഞങ്ങളോട് സഹകരിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. വരും ദിവസങ്ങളിലും ഇത് പെട്ടെന്നൊന്നും കെട്ടണങ്ങുമെന്ന് ശ്വേത പറഞ്ഞതുപോലെ ആയില്ല. ഇനിയും ദിവസങ്ങളുണ്ടാകും, ഈ ചർച്ചകളുണ്ടാകും, ഇതിനൊരു തീരുമാനം ഉണ്ടാകും. കാത്തിരുന്ന് കാണാം. ശ്വേത ഇനിയും സമീപിക്കുന്ന.